നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ക്ഷേമ പെൻഷൻ കൂട്ടുന്ന വാർത്ത എടുത്തപ്പോൾ പലരും പറഞ്ഞു നിങ്ങൾ കള്ളം പറയരുത്, അങ്ങനെയൊന്നുമില്ല. ഈ ചാനലിലൂടെ ഫേക്ക് ന്യൂസ് ഒരിക്കലും വരില്ല. മാതൃഭൂമിയിൽ വന്നതനുസരിച്ച് വാർത്ത വന്നതനുസരിച്ചാണ് ഈ വീഡിയോ മുൻപ് ഞാൻ കൊടുത്തത്. ക്ഷേമ പെൻഷൻ വർദ്ധിക്കും എന്ന്. കാരണം ഇലക്ഷൻ വരാൻ പോവുകയാണ്, അതുകൊണ്ട് എന്തായാലും വർധനവും ഉണ്ടാവുമെന്ന് നൂറ് ശതമാനം ഉറപ്പായ കാര്യമാണ്. അതുകൊണ്ടാണ് വാർത്ത സർക്കാർ ഉറപ്പിച്ചുകൊണ്ടാണ് നൂറ് ശതമാനമായിട്ട് ഞാൻ പറഞ്ഞത് വാർത്ത. ഇത് അറിയിപ്പ് കിട്ടാതെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും അറിയിപ്പ് വിടാതെ ഞങ്ങളുടെ ആൾക്കാർ സർക്കാരിന് എടുത്ത ഒരു വാർത്തയാണ്. എന്തെങ്കിലും അറിയിപ്പ് കിട്ടാതെ ഒരിക്കലും നിങ്ങളിലേക്ക് എത്തിക്കില്ല. ആ കാര്യം എല്ലാവരും ഒന്ന് മനസ്സിലാക്കി പിന്നെ ക്ഷേമ പെൻഷൻ കൂട്ടും, അത് നൂറ് ശതമാനം ഉറപ്പായ കാര്യമാണ്. അതിനുള്ള നടപടികൾ സർക്കാർ തുടങ്ങിക്കഴിഞ്ഞു. ഇതെന്നും പറയണ പോലെയല്ല, സർക്കാർ എല്ലാ പ്രാവശ്യവും വാക്കുന്നിട്ട് മാറ്റി പറയാ, അത് ഞാനും സമ്മതിക്കുന്നു. പക്ഷെ ഇത് എന്നത്തെ പോലെയല്ല. കാരണം പഞ്ചായത്ത് ഇലക്ഷൻ, നിയമസഭ ഇലക്ഷൻ ഒക്കെ അടുത്തിരിക്കുവാണ്. ആ സാഹചര്യത്തിൽ ഇപ്പോൾ വർധന വന്നാൽ സർക്കാരിന് തന്നെ അത് ഏറെ ഗുണം ചെയ്യുക. അതുകൊണ്ട് എന്തായാലും സർക്കാർ ഈ ക്ഷേമ പെൻഷൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ല. ക്ഷേമ പെൻഷൻ വർദ്ധിക്കും. അത് എത്ര വർദ്ധിക്കും എന്ന് മാത്രമാണ് ഒരു സംശയമായിട്ട് നിൽക്കുന്നുള്ളൂ. ഒക്ടോബർ മാസത്തിലായിരിക്കും ഈ വർധനവ് ഉണ്ടാവുക, അതും കൂടെ ഞാൻ എടുത്തു പറയാം. സംസ്ഥാനത്ത് പഞ്ചായത്ത് ഇലക്ഷനാണ് തൊട്ടടുത്ത മാസം വരാൻ പോകുന്നത്. ക്ഷേമ പെൻഷൻ അതിനു മുമ്പായിട്ട് വർദ്ധിപ്പിക്കും എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. വാർത്തകൾ മാത്രമല്ല, അത് സത്യമായിട്ടുള്ള കാര്യമാണ്. വാർത്തകൾ മാത്രമല്ല, പിന്നെ എത്ര വർദ്ധിക്കും എന്നുള്ള കാര്യം മാത്രമേ അറിയാനുള്ളൂ. നൂറാണോ നൂറ്റി അമ്പതാണോ ഇരുന്നൂറാണോ എന്ന് മാത്രമേ അറിയാനുള്ളൂ. എന്തായാലും ഇലക്ഷൻ ഇലക്ഷനൊക്കെ വരുവാണ്, അതിനു മുമ്പ് എന്തായാലും നൂറ് രൂപ വർദ്ധിക്കും. അഞ്ച് മാസം കഴിഞ്ഞാൽ നിയമസഭ ഇലക്ഷനും വരാൻ പോവുകയാണ്. അപ്പോൾ രണ്ടായിരത്തിലേക്ക് എത്തിയാൽ പോലും അത്ഭുതപ്പെടാനില്ല. കാരണം സർക്കാർ ഇത് എന്നും പറയണ പോലെയല്ല, അതിനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു കഴിഞ്ഞു. ഈ പിന്നെ ഈ ചാനലിലൂടെ ഒരിക്കലും ഫേക്ക് ന്യൂസുകൾ പറയില്ല. ഞാനും ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഒരാളാണ്, ഞാനും ഭിന്നശേഷിക്കാരനാണ്. അതെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. പിന്നെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഞാൻ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് ചാനലൊന്ന് സബ് സബ് ചെയ്ത് വെച്ച് ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങൾ തേടിയെത്തും. നന്ദി, നമസ്കാരം.